ചാണ്ടി ഉമ്മൻ ഒരു സിനിമാ നടിയുടെ കൂടെ ദുബായിൽ പോയി എന്ന് പറഞ്ഞ് വാർത്ത ദേശാഭിമാനിയിൽ വന്നാൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ വാരാന്ത്യം നടത്തുന്ന സമയത്താണ്. അതിനെ തുടർന്ന് ചാണ്ടി ഉമ്മൻ്റെ ഉറപ്പിച്ചു വെച്ച കല്യാണം പോലും മുടങ്ങി നമുക്കറിയാവുന്ന കാര്യമാണ്.
ദൈവമേ, കള്ളി വെളിച്ചത്തായോ?
ചാണ്ടി ഉമ്മന്റെ കാര്യത്തിൽ അങ്ങനെ. ഇനി പോട്ടെ, രമേശ് ചെന്നിത്തലയുടെ മകൻ I A S പാസ്സായതിനെ കുറിച്ച് എന്തൊക്കെ ആക്ഷേപമുള്ളവർ പറഞ്ഞ് അതിൻ്റെ അകത്ത് വലിയ തട്ടിപ്പുണ്ട് എന്ന് ദുസൂചനയോടുകൂടി വാർത്തകൾ കൊടുത്തില്ലേ?
ഒറ്റ വാക്കി ഉത്തരം പറയട്ടാ. ആ കഴപ്പ്.
അതേസമയത്ത് കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ ഡി എൻ എ പരിശോധന നടക്കുമ്പോഴോ മയക്കുമരുന്ന് കേസിൽ പ്രതിയാവുമ്പോഴോ ആരും ചർച്ച നടത്താൻ പാടില്ല, അത് വ്യക്തിപരമായ കാര്യമാണ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വകവയ്ക്കൂ?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ. എന്തെല്ലാം പരിപാടിയാ.
ഇദ്ദേഹത്തെ എ ജയശങ്കർ നിങ്ങൾ നിരീക്ഷകനെന്ന് മാത്രം പറയും, അത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ശ്രീജിത്ത് പണിക്കരോട് നിങ്ങൾ കാണിച്ചത് തെറ്റാണെന്ന് ഞാൻ പറയും. ഈ നിലയ്ക്കാണെങ്കിൽ ശ്രീ ഇടതുപക്ഷ വിരുദ്ധനെന്നെങ്കിലും വിരുദ്ധ നിരീക്ഷകനെന്നെങ്കിലും പറയാം. ഞാനത് പറയാൻ കാരണം എന്ന് അറിയാമോ? ശ്രീ ജയശങ്കറിന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഞാൻ ആ നിലയിൽ ഞാൻ മാനിക്കുകയും ചെയ്യുന്നു.
എടാ, ഹനുമാൻ ഏത് വേഷമിട്ടാലും വാല് പുറത്ത് തന്നെ കിടക്കും.
ഇദ്ദേഹം സി പി ഐയുടെ ഭാഗമായി ആ ധാരയോടൊപ്പം ചേർന്ന് പോകുന്ന ആളാണെന്നും അവരുടെ ഒരു സംഘടനാ പ്രതിനിധിയാണെന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവരുടെ ഘടകകക്ഷിയാണ്.
അത് അല്ല, ഞാൻ
അല്ല അത് പിന്നെ നിന്ന് താളം ഇടാതെ കാര്യം പറയടാ.
നിങ്ങൾ അദ്ദേഹത്തെ സി പി ഐയുടെ പ്രതിനിധിയായിട്ടാണോ വിളിച്ചത്? നിങ്ങൾ സി പി ഐയുടെ പ്രതിനിധിയായിട്ട് വിളിക്കൂ, എനിക്ക് വിരോധമില്ല. അദ്ദേഹം ആ നിലയിൽ അഭിപ്രായം പറയട്ടെ.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അദ്ദേഹം ഒരു സ്വതന്ത്ര നിരീക്ഷകനായി നിങ്ങൾ കൊണ്ടിരുത്തുകയും അദ്ദേഹത്തിന്റെ നാവിലൂടെ ജനങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പറയുകയും ചെയ്യും. ജനങ്ങളതിൽ വിശ്വസിക്കും. കാരണം സ്വതന്ത്ര നിരീക്ഷകനായി നിങ്ങൾ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ വിശ്വാസ്യത കൂട്ടിക്കൊടുക്കരുത്, അത് ശരിയല്ല.
എന്താണ് ബുദ്ധി ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
അല്ല, എന്നെ ഒരു സാമ്രാജ്യത്വ നിരീക്ഷകൻ എന്ന് വിശേഷിപ്പിച്ചാലും വലിയ തെറ്റൊന്നുമില്ല. ഞാൻ പറഞ്ഞത് എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
ഞാൻ വലതുപക്ഷ നിരീക്ഷകനോ സാമ്രാജ്യത്വ നിരീക്ഷകനോ ഫാസിസ്റ്റ് നിരീക്ഷകനോ ആയിക്കോട്ടെ, പി ടി തോമസ് അല്ല. അദ്ദേഹത്തിനെതിരെ കല്ലെറിയുന്നവരാണ് തെറ്റുകാർ. എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതിന് ഞാൻ ആരെ പേടിക്കണ്ട. ഞാൻ ഈ രാജ്യത്ത് നികുതി കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരനാണ്. ഞാൻ ഇന്ത്യൻ പൗരനാണ്.
അതെന്റെ മൗലികമായിട്ടുള്ള അവകാശമാണ്. ഇന്ത്യൻ ഭരണഘടന എനിക്കത് അനുവദിച്ചെന്നുണ്ട്. വായിച്ചിട്ടില്ലേ?
എന്റെ അധികാരം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയിലല്ല, അംബേദ്കർ എഴുതിയ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയും.
അത് ജോറായി, എനിക്കിഷ്ടായി.
കെ എം മാണി അഴിമതിക്കാരനാണെന്ന് അന്നും ഇന്നും പറയുന്ന ആളാണ് ഞാൻ. എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, ഇന്ത്യൻ ഭരണഘടന അവിടെ ഉണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയല്ല, ഇന്ത്യൻ ഭരണഘടന.
കടുക സോദര വേദന മാറ്റുവാൻ ടൈഗർ ബാമിട്ടു തിരുമ്മിടേണം.